ഞാൻ ഇന്നലെ സാധത്തെ ഏറ്റവും അടുത്തൊരു ഉമ്മമ്മാൻ്റെ കൂടെയാണ്. ഞങ്ങളൊക്കെ ഏറ്റവും ഇപ്പോൾ ഫാമിലിയിൽ ഒരു പക്ഷേ ഏറ്റവും പ്രായമുള്ള ആളായിരിക്കും അല്ലേ? നല്ല പ്രായമുള്ള ആളാണ്. പക്ഷേ അൽഹംദുലില്ലാ സന്തോഷം. പിന്നെ ഏതായാലും പറപ്പൂരാണ് താമസം. എന്തൊക്കെ വിശേഷം?
വിശേഷങ്ങളൊക്കെ നല്ല സുഖം തന്നെ.
സുഖം തന്നെയല്ലേ?
ആ, സുഖം തന്നെയാണ്.
പിന്നെ ഈ പണ്ടൊന്നും അന്നും പഴയ കാലമൊക്കെ ആകെ മാറിയില്ലേ?
ആ, അതൊക്കെ അങ്ങനത്തെ കാലമൊക്കെ കാലം മാറിപ്പോയി. അതൊക്കെ മാറിപ്പോയി, മാറി.
ആ, മാറി. ആ,
എത്രയും മാറിപ്പോയി പോയി.
നല്ല മാറ്റമുണ്ടല്ലേ?
നല്ല മാറ്റമുണ്ട്.
ഓക്കെ.
ആ.
പിന്നെ കോട്ടയ്ക്ക് ഇവര് ഇതിനൊക്കെ വന്നിരുന്നു അല്ലേ?
ആ, പൂരത്തിന് വരലുണ്ട്.
പൂരത്തിനൊക്കെ വന്നിരുന്നു. പൂരത്തിനൊക്കെ വന്നിരുന്നോ?
ആ, പൂരത്തിന് വന്നിരുന്നു.
ആ.
എൻ്റെ ചെറുപ്പത്തിൽ ഞാനും ഉണ്ടാവും, ഉമ്മാൻ്റെ കൂടെ ഞാനും ഉണ്ടാവും, ഞാനും അനിയനുണ്ടാവും.
ആ, ഉമ്മാൻ്റെ കൂടെ ഉണ്ടാവുമല്ലേ? ആ ആ ആ.
അവിടെ താമസിച്ചിട്ട് പിറ്റേന്ന് വെടിക്കെട്ടൊക്കെ കണ്ടിട്ട് ഒരു ഉച്ചയാവും വീട്ടിൽ തിരിച്ചെത്തുമ്പോൾ.
എങ്ങനെ ഉണ്ടായിരുന്നു കോട്ടക്കപൂരൊക്കെ?
കോട്ടക്കപ്പൂരം നല്ല ഉഷാറായിരുന്നു. പല കളിയും ഒക്കെ ഉണ്ടായിരുന്നു.
ആ, പടക്ക വെടിക്കെട്ടുണ്ടായിരുന്നാ?
ആ. അള്ളാ, വെടിക്കെട്ടുണ്ട്.
ആ, എത്ര മണിക്കാ ഉണ്ടാവുക?
അത് പെലച്ചക്ക് സമയം നേരം അറിയില്ല.
ആ
നെലച്ചക്ക് തുടങ്ങിയ നേരം ഉദയം വരാനതിൻ്റെ മുന്നായിട്ട് അസ്തമിക്കും, മതിയേക്കും.
ആ ആണല്ലേ?
അത് വരെ ഉണ്ടാവും വെടിക്കെട്ട്.
ആണല്ലേ?
ആ ആ.
അന്ന് പണ്ട് നല്ല രസമായിരുന്നു അല്ലേ?
പണ്ട് ഞങ്ങൾ ആ പാടത്ത് ഒന്നായിട്ട് ഇങ്ങട് പിരിച്ചും.
ആ ആ
എന്നിട്ട് ആ പാടത്ത് എല്ലാവരും കൂടി സ്ത്രീകൾ പെണ്ണുങ്ങളെല്ലാം കൂടിയാണ് ഇരിക്കും.
ആ ആ.
ഇരുന്നിട്ട് ആ വെടിക്കെട്ട് മുഴുവനും കണ്ട് അവസാനിച്ചിട്ടേ അവിടുന്ന് പോരുള്ളൂ.
നല്ല സ്നേഹമായിരുന്നല്ലേ എല്ലാവരും?
നല്ല ഔ എന്താ സ്നേഹം! എല്ലാവരും വലിയ സ്നേഹത്തിലായിരുന്നു.
വലിയ സ്നേഹമായിരുന്നു അല്ലേ?
നല്ല സ്നേഹത്തിലായിരുന്നു ഞങ്ങളെല്ലാവരും.
ആണല്ലേ? ആനൊക്കെ ഉണ്ടായിരുന്നോ?
ആന ഒരു പ്രാവശ്യം രണ്ടാന, പിന്നത്തെ പ്രാവശ്യം അഞ്ചാന.
ആ. ആഹാ.
ആ, അതിന് ഒരാനക്ക് ദേഷ്യം വന്നു, നെറ്റിപ്പട്ടം കെട്ടി കൊടുക്കായിട്ട് എല്ലാ ആനക്ക് നെറ്റി.
ആ. ടീച്ചറെ കേൾക്കണില്ലേ?
ആ, മറ്റുള്ള ആനകൾക്കൊക്കെ നെറ്റിപ്പട്ടം കെട്ടിയ ഒരാനക്ക് നെറ്റിപ്പട്ടം കെട്ടിയില്ല.
ആ ആ ആ.
അപ്പം ആനക്ക് ദേഷ്യം ഒന്നും അറിയാത്ത കാലമായിക്കൊണ്ട്.
ആണല്ലേ? അന്നിപ്പോൾ കോട്ടയ്ക്ക് പിന്നെ ഡോക്ടർമാരൊക്കെ ഉണ്ടായിരുന്നോ? ഇന്നത്തെ പോലെ ആശുപത്രി ഒന്നും ഇല്ലല്ലോ?
ആ, കോട്ടം ആസ്പത്രി ഇല്ലാതെ. ആ, നമ്മളെ PS ബാരുടെ ആസ്പത്രി.
ഏതാണുള്ളത്? ആ,
PS ബാരുടെ എനിക്ക് ചികിത്സയും കൂടി ചെയ്തേക്കണു.
ആണല്ലേ?
മാധവാരത്, ശങ്കരവാരത്, PS വാരത്, പിന്നെ വേറെയും ഡോക്ടർമാരൊക്കെ ഉണ്ട്.
ആ ആ. ആണല്ലേ? PS വാര്യർ കാണാനല്ലോ പല നാട്ടിൽ നിന്ന് ആൾ വന്നീന്നാ?
ആ ആ. അത്ര ആൾക്കാർ വന്നു. മാധവാരത് അവസാനം പോയി.
ഉം.
മാധവാരത് ഒരു നാട്ടിലേക്ക് പോകാൻ നിൽക്കുന്ന അവസരത്തിൽ പിന്നെ അതിൻ്റെ ഭാര്യയും അതും കൂടി പോകാൻ ഒരുങ്ങി.
ആ. ഉം. ഉം.
ഒരുങ്ങിയപ്പോൾ മാധവാരത് കുറേ പറഞ്ഞു, ഇനി പോരണ്ട, നീ പോരണ്ട പറഞ്ഞു.
ഉം.
അതിൽ പോയി. ഒരു മകൾ പഠിക്കുന്നുണ്ട് കോഴിക്കോട്. അപ്പോൾ ആ മകളെ അവിടെ നിർത്തിങ്ങാണ്ട് രണ്ടവിടെ പോയി. പിന്നെ മാധവാരത് വീണു, തീ പിടിച്ച് വീണു.
ഉം.
തീ പിടിച്ച് വീണിട്ട് ആ പിന്നെ വെണ്ണൂറ്
തീ പിടിച്ച് വീണത് ഏത് വിമാനോ? അത് വിമാനല്ല, ഹെലികോപ്റ്റർ.
വിമാനമല്ല, ഹെലികോപ്റ്റർ
ഹെലികോപ്റ്റർ.
അങ്ങനെ ഉണ്ടല്ലേ?
പിടിച്ച്, ഹെലികോപ്റ്റർ കാരി വീണിട്ട് തീ പിടിച്ച് വീണിട്ട് ആ വെണ്ണൂറ് വാരിയത് ഇന്നും കാണണം അവിടെ പോയാൽ കാണാം.
ആണല്ലേ?
ഞാൻ കുടത്തിലാക്കി വെച്ചിരുന്നാ പറയുന്നത്.
അതിനായിട്ടൊരു വീട്, അതിനായിട്ട് ആരോസാറിൻ്റെ പിന്നെ മാധവാരുടെ ഈ ഭാഗത്തായിട്ട് പിന്നെ ഒരു വീട് കെട്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ ആ വെണ്ണൂറ്
ആണല്ലേ. ഇപ്പൊ എന്തൊക്കെയാ ഭക്ഷണം? ഇപ്പൊ എന്തൊക്കെയാ ഭക്ഷണം കഴിക്കല്?
രാവിലെ പാൽ കുടിച്ചും, പിന്നെ ചായയും കടിയും ഉണ്ടാക്കി തിന്നും. പിന്നെ ഒരു 11, 10:30, 10:30 11 മണീൻ്റെ അടിയിൽ ലേശം ഒരു കഞ്ഞി.
ആണല്ലേ.
ആ, അതേപോലെ ഒരു കോരി 1.5 കോരിയിലൊരു ചോറും. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ബിസ്ക്കറ്റോ എന്തെങ്കിലും കൂട്ടിയിട്ടൊരു ചായ. രാത്രി ഒരു കയ്യിൽ തലക്കയിൽ കഞ്ഞി.
മാഷാ അല്ലാ.
കഞ്ഞി. അപ്പോൾ എത്ര നേരമായി ഭക്ഷണം? എത്ര നേരമായി?
ഇപ്പത്തെ കുട്ടികൾക്ക് ഈ പുതിയ ഭക്ഷണം വേറെയാണ്. ഇപ്പൊ പണ്ടത്തെ ഭക്ഷണമല്ല ഇപ്പൊ പുതിയ കുട്ടികൾക്ക്.
ഇപ്പോൾ ഒരുവിധം ആൾക്കാർക്കൊന്നും രാത്രി ഭക്ഷണം ഇല്ല.
ഇല്ല, അത് വേറെ. രാത്രി ഉണ്ടെങ്കിൽ തന്നെ ചിക്കനൊക്കെ പറ്റുള്ളൂ.
ചിക്കൻ.
സോക്കട് കൂടും ചെയ്തില്ല ഇപ്പൊ?
സോക്കർ കൂടിയെന്ന് എത്ര ഈ ഭക്ഷണത്തിൽ നിന്നാണ് പറ്റുന്നത്.
എന്തുകൊണ്ടാ? അസുഖം കൂടുതലല്ലേ? അപ്പൊ പണ്ട് എന്തൊക്കെയായിരുന്നു ഭക്ഷണ രീതി?
അസുഖം കൂടുതൽ. പണ്ട് ഞങ്ങളൊക്കെ കുട്ടിയായിരുന്ന കാലത്ത് അരി അരച്ചിട്ട് അപ്പം ചുടും, അരി ഇടിച്ചിട്ട് പുട്ടി ഇടും, അരി അരച്ചിട്ട് പിന്നെ ഈ പിന്നെ തേങ്ങ കൂട്ടി കട്ടിയിൽ പത്തിരി ഇടും, പിങ്ങല്ലരി അരക്കും. എന്നിട്ട് തേങ്ങ കൂട്ടി കട്ടിയിലാക്കി പത്തിരി ഇട്ടിട്ട് അത് എല്ലാവരും തിന്നും.
അതൊക്കെയാണ് ഭക്ഷണം അല്ലേ?
അന്നത്തെ ഭക്ഷണം അത്.
പിന്നെ വേറെ ഇതുണ്ടായിരുന്നല്ലോ, ഈ കട്ടൻ ചായക്ക് അരി വറുത്തിട്ട് തേങ്ങ ഇട്ടിട്ട്, അതെന്താ?
അതുണ്ട്.
അതെന്താ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോ?
അങ്ങനെ ഉണ്ടായിരുന്നു.
ആണല്ലേ.
അത് വൈകുന്നേരം.
വൈകുന്നേരം അതെ.
വൈകുന്നേരത്തെ ചായക്ക്.
അതുകൊണ്ട് സോക്കട് കുറവല്ലേ പണ്ട്?
സോക്കട് കുറവേ.
റഹീം ഡോക്ടർ നിങ്ങളെ കൂടെ
റഹീം ഡോക്ടറും ഞാനും റഹീം ഡോക്ടറും റഹീം ഡോക്ടറുടെ കൂടെ ഓൻ്റെ മൂത്താപ്പാടെ എന്താണ് ആസീസും.
ഒരുമിച്ച് പഠിച്ചതാ?
ഒരുമിച്ച്.
എവിടെ?
അഞ്ചാം ക്ലാസ് വരെ നമ്മൾ ഈ സ്കൂളിൽ അവിടെ എവിടെയാ സ്കൂൾ അറിയാം? പറപ്പൂർ അവിടെ ഒരു പള്ളി, ചെറിയ നിസ്കാര പള്ളിയുണ്ട്. അതിൻ്റെ അപ്പുറത്ത് പങ്ങടിക്കാടന്മാരെ തരത്താ, പങ്ങടിക്കാടന്മാരെ തരത്ത് ചെറുതായി.
ഓത്തുപള്ളിയാ?
ആ, ഓത്തുപള്ളി.
ഓത്തുപള്ളിയാ.
ആ ഓത്തുപള്ളിയിലാണ്. ഓത്തുപള്ളിയിൽ ഈ സ്കൂളും മദ്രസും ഒന്ന് തന്നെ.
ഒന്നെന്നെ. ഓത്തുപള്ളിയിൽ ഞങ്ങൾ പഠിച്ചിട്ടുണ്ടല്ലേ?
രാവിലെ പോകും. രാവിലെ ചായ കുടിച്ച് പോയിട്ട് 10 മണി വരെ ഓതും.
ഓതും.
ഓതിയിട്ട് മുസാഫും അതിനൊക്കെ പഠിച്ചാലുള്ള ഓരോ പുസ്തകങ്ങളുണ്ടാക്കാൻ അതൊക്കെ തൊക്കട വെച്ച് പെരയിൽ വന്നിട്ട് കഞ്ഞി കുടിച്ചിട്ട് അത് ഇവിടെ വെച്ചിട്ട് ഈ സ്കൂൾക്കുള്ള സ്ലേറ്റും ബുക്കും പെന്നും പെൻസിലായിട്ടാണ് പോകും.
അവിടക്കന്നെ?
ആ, മദ്രസ, മദ്രസ അല്ല, ഓത്തുപള്ളി.
ഓത്തുപള്ളി.
അതിൽ തന്നെയാണ്.
എത്ര നേരെയാണ്?
അത്.
അപ്പൊ ആരാ പഠിപ്പിക്കല്?
അത് പഠിപ്പിക്കാൻ ഞങ്ങളെ
ടീച്ചറെ മാഷ് ഓർമ്മ ഉണ്ടോ? അന്ന് എന്താ വിളിച്ചിരുന്നത്?
ടീച്ചറൊന്നുമല്ല, മാസ്റ്റർമാർ തന്നെയാണ്.
എന്താ പേര് ഓർമ്മ?
ഒന്ന് ആദ്യം ഫസ്റ്റിൽ എന്നെ പഠിപ്പിച്ചത് എന്നെ കല്യാണം കഴിച്ച പുതിയാപ്പിളയാണ്.
ആണല്ലേ, കറക്റ്റാണ്.
അയ്യോ.
അല്ല, നിങ്ങളപ്പ.
ആ.
ആ, ഉപ്പ ഉപ്പ.
അത് എങ്ങനെയാണെന്നറിയോ? അത് ഈ പിന്നെ ട്രെയിനിങ് കഴിച്ചിട്ടില്ലായിരുന്നു. ട്രെയിനിങ് കഴിച്ചാതെ കുട്ടികളെ പഠിപ്പിച്ചാൽ കുറച്ച് പഠിപ്പിച്ചു. അതിന് ശേഷം ട്രെയിനിങ് കഴിച്ചു. ട്രെയിനിങ് കഴിച്ചതിന് ശേഷം പിന്നെ അതിന് അവിടെ പഠിപ്പിച്ചില്ല. അതിനെ പിന്നെ പടിഞ്ഞാർക്കുണ്ടിലെ സ്കൂള്, അതും നമുക്ക് എൻ്റെ ഇപ്പം മൂട്ടി അമ്മായില്ലേ, അമ്മായിൻ്റെ
പോയില്ലേ? ആ, എൻ്റെ അമ്മായി.
പിന്നെ എൻ്റെ അമ്മോനാണത്.
ആ, അമ്മാനെ.
അമ്മായിനെ കെട്ടിയ ഓൽക്കാണ് ആ സ്കൂള്.
ആ
പിന്നെ അന്ന് വേറൊരു സ്കൂൾ ഉണ്ടാക്കി.
ആ, നമ്മളെ സ്കൂള്.
അത് അതിൻ്റെ ഓരോ കുടുംബത്തിൽ തന്നെ വേറെ ഒരാൾക്ക് അത് അഞ്ചാം ക്ലാസ്, മറ്റേ നാലാം ക്ലാസ് വരെ.
അല്ല, അപ്പോൾ ഓത്തള്ളിയിൽ പിന്നെ 10 മണി കഴിഞ്ഞിട്ട് സ്കൂളത്തെ പഠിക്കും.
ആ 10 മണിക്ക് സ്കൂളിൽ പഠിച്ചു. സ്കൂളിൽ വന്നിട്ട് ഉച്ചക്കത്തെ പഠിപ്പ് കഴിഞ്ഞിട്ട് കഞ്ഞിക്കിടും. അപ്പോൾ പെരയിൽ കഞ്ഞിയാണ് ഈ ആ കഞ്ഞി പെരയിൽ കഞ്ഞി, ചോറൊന്നും ഉണ്ടാവില്ല അന്ന്.
പെരയിൽ എന്താ ഉണ്ടാവുക? ആ ആ, കഞ്ഞിക്ക് എന്താ ഉണ്ടാവുക കൂട്ടാന്?
കഞ്ഞി കുടിച്ച് കഞ്ഞിക്ക് എന്തെങ്കിലും കൂട്ടാൻ പലതുണ്ടാവും. ചക്ക കൂട്ടാൻ വെച്ചതുണ്ടാവും, മീൻ പൊരിച്ചതുണ്ടാവും, പലതുണ്ടാവും.
ആ,
അതും കൂട്ടി കുടിച്ച് പോയിട്ട് പിന്നെയും പോകും ആ സ്കൂളിൽ തന്നെ.
ഉണ്ടാവൂലേ? ആ ആ, ഓത്തള്ളിക്ക്.
അത് വൈകുന്നേരത്ത് ഒരു 4:30 മണിക്ക് വിടും.
ആ, എന്നിട്ട്?
4:30 മണിക്ക് വിട്ടിട്ട് ഞങ്ങൾ കൈക്കൽ ഖുർആൻ ഞങ്ങളവിടെ കൊണ്ടുപോയി പാത്ത് വെച്ചിട്ടുണ്ടാവും.
ആ ആ,
ആ ഖുർആൻ എടുത്തിട്ട് ഒരു കുട്ടി ഒന്നിന്ന് തുടങ്ങും. സബീസ്മങ്ങന്ന് കീഴ്പ്പെട്ട് തുടങ്ങിയിട്ട് കുൽഹൗദ് ബിറബിന്നാസ് വരെ ഓതും.
ഉം
അത് കഴിഞ്ഞ് വീട്ടിലേക്ക് പിന്നെ പോരും.
ഉം, ആണല്ലേ?
പിറ്റേന്നും പണി അത് തന്നെ.
അങ്ങനെയാണല്ലേ? എത്ര വരെ പഠിച്ചത് നിങ്ങൾ?
ഞാൻ അഞ്ചാം ക്ലാസ്സിൽ 2 കൊല്ലം പഠിച്ചു.
ആ ആ
ഒരു കൊല്ലം പഠിച്ചിട്ട് പോരണമെന്ന് കരുതിങ്ങാണ്ട് ഞങ്ങൾ നിന്നപ്പോൾ മാസ്റ്റർമാർ പറ്റൂല, ഇത് പഠിച്ച കുട്ടിയാണ്. അപ്പോൾ എൻ്റെ ഇപ്പ പറഞ്ഞു, അപ്പോൾ ഇപ്പ പറഞ്ഞു, പെണ്ണുങ്ങളെ പഠിപ്പിക്കുന്ന കാലമല്ല, പെണ്ണുങ്ങളെ പഠിപ്പിച്ചു. ഇവ മാറ്റായപ്പോഴാണ് പറഞ്ഞിട്ടുണ്ടേ പെണ്ണുങ്ങളെ പഠിപ്പി ആ മാസ്റ്റായ ഇപ്പേനാ പറഞ്ഞത്.
ആ, അതാണ് ശ്രദ്ധിക്കേണ്ടത്. ആ ആ, നിങ്ങളെ വാപ്പ മാഷായിരുന്നോ?
ആ എൻ്റെ വാപ്പി മാഷാണ്, മാപ്പിളി മാഷാണ്, ഇളച്ചൻ അൽബിക്കുട്ടി, അൽബിക്കുട്ടി മാസ്റ്റർ.
മാഷാണ്. വാപ്പാൻ്റെ പേരെന്താ? അൽബിക്കുട്ടി മാഷ് പറഞ്ഞു പെണ്ണുങ്ങൾ പഠിക്കണ പ്രായമല്ല.
ആ ആ പ്രായം
ഇപ്പം എന്താ കുട്ടികളെ പറ്റി പറയാനുള്ളത് വിദ്യാഭ്യാസത്തെ കുറിച്ചൊക്കെ?
അന്ന് ഇപ്പം എത്രയും ഇഷ്ടമാണ്.
നല്ലതല്ലേ പഠിപ്പിക്കണത്? ആണല്ലേ? കുട്ടികൾ പഠിക്കട്ടെ അല്ലേ?
ആ പഠിക്കട്ടെ, ഏത് കുട്ടികളെയും പഠിപ്പാ പഠിക്കട്ടെ.
അപ്പം അതിനനുസരിച്ച് കുട്ടികളെ ചോദിച്ചോ.
ആ
വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമാണല്ലേ? എന്താ ടീച്ചർ, ഇത് മരുമകളാണ്, പേര് പറഞ്ഞു കൊടുക്കി.
ഞാൻ ആ മരുമകളെ, എൻ്റെ പേര് ഹാജറ.
ഹാജറ ടീച്ചറാട്ടോ.
ഞാൻ വന്ന കാലത്ത് തന്നെ ഉമ്മാൻ്റെ അടുത്ത് നിന്നിട്ടാണ് ഞാൻ സ്കൂൾ കോളേജിൽ പോയിരുന്നത്, പഠിച്ചതും അവിടുന്ന്. ഉമ്മാക്ക് ജോലി ഭയങ്കര ഇഷ്ടമാണ്.
ആണല്ലേ?
അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെയാണ് ജോലിയൊക്കെ വാങ്ങി ടീച്ചറായതൊക്കെ.
ആണല്ലേ?
ഉമ്മാൻ്റെ താല്പര്യം ഉണ്ടായിരുന്നു അതിൽ.
ആണല്ലേ? എന്ത് തോന്നുന്നു ഉമ്മയെ കുറിച്ച്? അമ്മായിമ്മ എന്നുള്ള ഇപ്പുറത്തേക്ക് എന്താണ്?
സൂപ്പറാണ്.
സൂപ്പർ അല്ലേ? എന്തുകൊണ്ടാ? നല്ല മെമ്മറി ഒക്കെയാണ്.
അതത്ര നല്ല നല്ല മെമ്മറിയാണ്. പിന്നെ ഉമ്മ അങ്ങനെ പ്രയാസങ്ങളൊന്നും ആരെയും അങ്ങനെ ആക്കൂല.
ആ,
ആക്കാത്ത ആരെയും മരുമക്കളായാലും മക്കളായാലും പ്രയാസങ്ങൾ ഉണ്ടാക്കുന്ന അമ്മായിമ്മ പോര് എന്ന ഇതില്ല.
അതായത് അമ്മായിമാരെ ക്യാരക്ടർ അല്ല, അത് കറക്റ്റ് ആണല്ലേ?
ആ അതെ, ഇല്ല, ഞങ്ങൾ മരുമക്കളും അങ്ങനെ
ആ സംഭവമൊന്നുമില്ല. അതെന്താ ചില
ഏ
അങ്ങനെ തന്നെയാണ്.
വീട്ടിലൊക്കെ ഈ അമ്മ മക്കളുടെ കിട്ടോളം, അതായത് മക്കളോട് കല്യാണം കഴിച്ചാൽ പിന്നെ ഉമ്മ മകനോട് വേറെ, മകൻ ഇങ്ങോട്ട് വേറെ, അത് മരുമകളെ.
മറ്റേ അത് അത് തെറ്റാണ്.
ആ, അത് പറഞ്ഞു കൊടുക്കി, പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുക്കി.
അത് തെറ്റാണ്.
അങ്ങനെ കാണുന്നവർക്ക് എന്താ പറഞ്ഞു കൊടുക്കാനുള്ളത്?
ആ ആ ആ അത് നമുക്ക് പറഞ്ഞിട്ടുള്ളതല്ല.
അതെന്തുകൊണ്ടാ? അല്ല, മരുമകൾ മകളാണല്ലേ?
മരുമകള് മകള്, മകളും മകള്, അതാണ് രണ്ടും രണ്ടും.
ആ ഇവാ, അതുകൊണ്ടാണ് നിങ്ങളെ മരുമകൾ നിങ്ങളെ പറ്റി പറഞ്ഞേ.
ആ ഞാനാ ഇനി ഇതിന് താഴെ ഒരു മരുമകൾ കൂടി ഉണ്ട്, റഹീമിൻ്റെ പെണ്ണുങ്ങൾ.
എന്താ? ആ ആ, റഹീമാഖാൻ്റെ.
ഓ ആ ഓ ഓ റഹീമാക്കാൻ്റെ പെണ്ണുങ്ങൾ ഏത് നേരം ആ കുട്ടികളായിട്ട് വന്നതാണ് ഞാൻ.
ആ ആ
റഹീമിൻ്റെ കുട്ടികൾ റഹീം.
ആ, എന്താ ഉമ്മാനെ കുറിച്ച് പറയാനുള്ള? ഉഷാറാ, അൽഹംദുലില്ലാ.
ഉമ്മാനെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഞാൻ 1990-ലാണ് ഖത്തറിൽ പോയത്. 2017-ൽ ഫിനിഷാക്കി പോന്നു. അതിന് ശേഷമാണ് ഉമ്മാൻ്റെ ഒപ്പം കൂടുതൽ ബന്ധം ചെലവഴിക്കാൻ അവസരം കിട്ടിയിട്ട്.
അതെ,
കുട്ടികളൊക്കെ നന്നായി പഠിച്ച് നല്ല ജോലി വാങ്ങണം. ഇപ്പൊ കുറെ കുറെ കുട്ടികളൊക്കെ പഠിച്ചതാണ്, ഡോക്ടറുണ്ട്, എഞ്ചിനീയർമാരൊക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ട്.
പക്ഷെ ചില ആൾക്കാരൊന്നും ജോലി വാങ്ങാത്തതിലുള്ള വിഷമം ഉമ്മാക്ക്.
നിങ്ങൾ ചീത്ത പറയണ്ടല്ലേ? ആ, അതെ, മീൻസ് അതല്ല, ജോലി വാങ്ങാത്തതിന് അതിനാണ് ചീത്ത പറയേണ്ടത്.
ജോലി വാങ്ങാത്തതിന്
റഹീമിന്റെ പെണ്ണുങ്ങള്.
നിങ്ങൾക്ക് എന്റെ പേര് പറഞ്ഞു കൊടുക്കാം.
Faisal, Faisal.
ആ, എന്നെ കണ്ടേക്കെന്നെ പറഞ്ഞു. പിന്നെ ആരെ മോനാ?
എന്റെ പിന്നെ കുഞ്ഞാമുട്ടിന്റെ മോനെ.
ആ, എന്റെ വാപ്പയും പ്രേക്ഷകർക്ക് അറിയാത്തവർക്ക് ഞാൻ വാപ്പ ഹെഡ് മാഷായിരുന്നു കേട്ടോ, മാഷായിരുന്നു. ഇപ്പൊ ഉഷാറായിരുന്നു എന്റെ
ഉഷാറായിരുന്നു എന്നാ. ആ, ഏത് നേരം ഉണ്ടാവും. ഞാൻ നിങ്ങളെ അവിടെ ഭർപ്പൂര് വരും.
വാപ്പ
പങ്ങള്
ആ, അതന്നെ.
എല്ലാവരും ഒറ്റ സ്കൂളിലായിരുന്നു അധ്യാപകരായിരുന്നു.
ഷമീം ഓനിന്റെ മോനൊപ്പമുള്ളത്
ഒരുമിച്ചാണ് അല്ലേ?
വല്യപ്പ പഠിപ്പിച്ച നമ്മളാ സ്കൂളില്.
ആ, അലവി മാഷ്, അലവി മാഷ് എന്റെ വല്യപ്പട്ടാ.
അൽവി
എന്റെ വല്യപ്പ മാഷ്, വാപ്പ മാഷ്, ഇവരെ വാപ്പ മാഷ്, ഭർത്താവ് മാഷ്. ആ, അപ്പൊ ഏതായാലും നിർത്തല്ലേ, വീട് നിർത്താം. ഓക്കെ, സന്തോഷാത്ത് എന്താ പറയാനുള്ളത് ഇപ്പൊ ഇന്നത്തെ?
വാ നിറയെ സ്നേഹവർത്തമാനങ്ങൾ, വളരെ നല്ല പഴയ അനുഭവങ്ങൾ. ഇതൊക്കെ കേൾക്കാത്തവർക്ക് വലിയ സംഭവമായിരിക്കും. അതും നമ്മൾ ഇത്രയും പ്രായമുള്ള ആളുകളിൽ നിന്ന് പഴയകാല ചരിത്രം കിട്ടുമ്പോഴേ വല്ലാത്തൊരു അനുഭൂതിയാണ്.
ഞാനേ ഈ സ്കൂളിൽ, നമ്മളെ ഈ സ്കൂളില്ലേ, നമ്മളിപ്പോൾ പഠിച്ച സ്കൂളിൽ അഞ്ചാം ക്ലാസ് സ്കൂൾ വരെ ഉണ്ടല്ലോ, നേരത്തെ നേരത്തെ കണ്ടതാണ്. നിങ്ങളാണ് എന്ന് കാലത്ത് കണ്ടത്. അവിടെ മഞ്ഞൊന്ന് വരണ കണ്ടിട്ടാ.
പുഴയുടെ
പുഴവക്കത്ത് വന്നിരുന്നു.